ഓം ശ്രീ ഗുരുഭ്യോ നമഃ. അടുത്തതായി സ്തവ്യ സ്തവപ്രിയ സ്തോത്രം സ്തുതി സ്തോതാരണപ്രിയ പൂർണ്ണ പൂരയിതാ പുണ്യ പുണ്യകീർത്തിരനാമയ. 679-ാമത്തെ നാമം സ്തവ്യ. എല്ലാവരാലും സ്തുതിക്കപ്പെടുന്നവനാണ് ഭഗവാൻ. അതുകൊണ്ട് ഭഗവാനെ സ്തവ്യൻ എന്ന് പറയുന്നു. അടുത്ത നാമം സ്തവപ്രിയ. സ്തുതി ഇഷ്ടപ്പെടുന്നവനാണ് ഭഗവാൻ, അതിനാൽ സ്തവപ്രിയൻ എന്ന് വിളിക്കുന്നു. പുരാണങ്ങളിലൊക്കെ നമുക്ക് ഭഗവാനെ സ്തുതിക്കുന്ന ധാരാളം ഭാഗങ്ങൾ കാണാനായിട്ട് സാധിക്കും. അധ്യാത്മരാമായണത്തിൽ ശ്രീരാമചന്ദ്രനെ സ്തുതിക്കുന്ന നിരവധി സന്ദർഭങ്ങളുണ്ട്. അതിൻ്റെ ആ സ്തുതികളുടെയൊക്കെ അർത്ഥം തന്നെ വളരെ ഗഹനമാണ്. ആ സ്തുതികളിലൂടെ ഭഗവാനെ സ്തുതിച്ചു കഴിയുമ്പോൾ ഭഗവാൻ സന്തുഷ്ടനാവുകയും അനുഗ്രഹം ചൊരിയുകയും ചെയ്യുന്നു. അടുത്ത നാമം സ്തോത്രം. സ്തുതിക്കുന്ന ശബ്ദങ്ങൾ ഭഗവാൻ തന്നെയാണ്. അതുകൊണ്ടാണ് ഭഗവാനെ സ്തോത്രം എന്ന് പറയുന്നത്. ഭഗവാനെ സ്തുതിക്കുവാൻ വേണ്ടി പ്രയോഗിക്കുന്ന ഭക്തരുടെ വാക്കുകൾ ഭഗവാൻ തന്നെയാണ് തോന്നിക്കുന്നത്. പുരാണങ്ങളിലുള്ള പ്രധാന സ്തുതികളെല്ലാം നോക്കിയാൽ തന്നെ അവയിൽ അടങ്ങിയിട്ടുള്ള തത്വം, വേദാന്ത ദർശനം അവയൊക്കെ തമ്മിൽ വ്യത്യാസമില്ലെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഭാഗവതത്തിലെ പ്രഹ്ലാദ സ്തുതി നമ്മൾ മനസ്സിലാക്കിയാൽ ബാലനായിട്ടുള്ള പ്രഹ്ലാദന് വളരെ ക്രോധരൂപത്തിൽ തൻ്റെ മുന്നിൽ നിൽക്കുന്ന നരസിംഹമൂർത്തിയെ സന്തോഷിപ്പിക്കാൻ ഉതകുന്ന തത്വപ്രധാനമായിട്ടുള്ള സ്തോത്രങ്ങൾ ഉരുവിടാൻ സാധിച്ചത് ഭഗവാന്റെ അനുഗ്രഹം തന്നെയാണ്. അതേപോലെ തന്നെ ബാലനായിട്ടുള്ള ധ്രുവൻ തപസ് ചെയ്ത് ഭഗവാനെ പ്രത്യക്ഷപ്പെടുത്തി. അപ്പോഴും ഭഗവാനെ സ്തോത്രം കൊണ്ട് സ്തുതിക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ അർത്ഥം വളരെ ഗഹനമാണ്. അപ്പോൾ ഇത്രയും ചെറിയ കുഞ്ഞുങ്ങൾ ഭഗവാനെ സ്തുതിക്കാൻ ആയിട്ട് സ്തോത്രങ്ങൾ രചിച്ചുവെങ്കിൽ ആ അനുഗ്രഹം എന്ന് പറയുന്നത് ഭഗവാന്റെ തന്നെയാണ്. അങ്ങനെ ഈ കുട്ടികളുടെ മനസ്സിൽ സ്തോത്രരൂപത്തിൽ ഭഗവാൻ അധിവസിച്ചത് കൊണ്ടാണ് അങ്ങനെ സാധിച്ചത്. അടുത്ത നാമം സ്തുതിഹി. ഭഗവാന്റെ ഗുണങ്ങളെ കീർത്തിക്കുന്നതാണ് സ്തുതി. ഭക്തൻ ഭഗവാനെ ആ ഭക്തൻ തൻ്റെ മനസ്സിനെ ഭഗവാനിൽ ഏകാഗ്രമാക്കിയിട്ട് ഭഗവാന്റെ ഗുണവിശേഷങ്ങളെപ്പറ്റി ഋഷിമാരെന്തൊക്കെയാണോ ആവിഷ്കരിച്ച് രചിച്ച കീർത്തനങ്ങളുള്ളത്, ആ കീർത്തനങ്ങൾ ഭഗവാന്റെ അനുഗ്രഹത്തിനായിട്ട് ഏറ്റുചൊല്ലുന്ന കാര്യമാണ് സ്തുതി എന്ന് പറയുന്നത്. അപ്പോൾ ഋഷിമാർക്ക് തങ്ങളുടെ ധ്യാനാവസ്ഥയിൽ കിട്ടിയിട്ടുള്ള ആ ഒരു ഗുണങ്ങളൊക്കെയും അവർ ചില കീർത്തനങ്ങളായിട്ടും രചനകളായിട്ടുമൊക്കെ ആവിഷ്കരിച്ചിട്ടുണ്ട്. അതിനെ ഭക്തന്മാർ ഏറ്റുചൊല്ലുന്നു. അപ്പോഴാണത് സ്തുതിയാവുന്നത്. അങ്ങനെ ഭക്തന്റെ ഹൃദയത്തിൽ നിന്നും പുറപ്പെട്ട് വൈഖരിയായി അല്ലെങ്കിൽ വാഗ്മയമായിട്ട് പ്രവഹിക്കുന്ന സ്തുതികളാണ് ഭഗവാനിഷ്ടം. ഭഗവാനെ സ്മരിക്കുന്നത് തന്നെ സ്തുതിയാണ്. അതുകൊണ്ടാണ് ഈ ഒരു നാമം ഭഗവാന് നൽകിയിരിക്കുന്നത്. അടുത്ത നാമം സ്തോത. സ്തുതിക്കുന്നവനാണ് സ്തോതാവ്. ഭഗവാൻ തൻ്റെ ആ ഒരു അവതാര കാലത്ത് ദേവന്മാരെ സ്തുതിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ശ്രീ അധ്യാത്മരാമായണത്തിൽ പരമേശ്വരൻ തന്നെ ഭഗവാനെ സ്തുതിക്കുന്ന രംഗങ്ങളുണ്ട്. അങ്ങനെ ആരാണോ സ്തുതിക്കുന്നത് അങ്ങനെയുള്ള ആള് ആണ് സ്തോതാവെന്ന് പറയുന്നത്. അതും ഭഗവാൻ തന്നെയാണ്. അടുത്ത നാമം രണപ്രിയ. യുദ്ധം ചെയ്യുന്നതിൽ താല്പര്യമുള്ളവനാണ് രണപ്രിയൻ. ഭഗവാൻ പല അവതാരങ്ങളും സ്വീകരിച്ച് അധർമ്മികളെ നിയന്ത്രിക്കാനായിട്ട് ഘോരമായ യുദ്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ തൻ്റെ ശത്രുക്കളെയെല്ലാം നിഗ്രഹിക്കുകയാണ് ഭഗവാൻ ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു തത്വം എന്ന് പറയുന്നത് മനുഷ്യൻ്റെ മനസ്സിലുള്ള ഭീകരരായിട്ടുള്ള രാഗദ്വേഷങ്ങളോട് സന്ധിയില്ലാത്ത സമരമാണ് രണപ്രിയനായിട്ടുള്ള ഭഗവാൻ ചെയ്യുന്നത്. അങ്ങനെ നമ്മളെ ഇങ്ങനെയുള്ള വികാര വിചാരങ്ങളിൽ നിന്നും മുക്തനാക്കുന്നു. അടുത്ത നാമം പൂർണ്ണഹ. എല്ലാം തികഞ്ഞവനാണ് പൂർണ്ണൻ. പൂർണ്ണത്വം ഭഗവാന്റെ സ്ഥിരമായിട്ടുള്ള അവസ്ഥയാണ്. ഉപനിഷത്തിലെ ശാന്തിമന്ത്രം തന്നെയുണ്ട്. നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് മനസ്സുകൊണ്ടും ഒന്നും അനുഭവിക്കുവാൻ സാധിക്കാത്ത ബ്രഹ്മത്തെയാണ് അത് എന്ന് ഉദ്ദേശിക്കുന്നത്. അത് തന്നെ പൂർണ്ണമാണ്. എന്നാൽ നാം പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ടും മനസ്സുകൊണ്ടും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ പ്രപഞ്ചത്തെ ഇത് എന്ന് പറയുന്നു. അങ്ങനെ ആ ഒരു പൂർണ്ണമായ ബ്രഹ്മത്തിൽ നിന്ന് പൂർണ്ണമായ പ്രപഞ്ചം ആവിഷ്കരിച്ചിട്ടുണ്ടെങ്കിലും ബ്രഹ്മം പൂർണ്ണമായിട്ട് തന്നെ അവശേഷിക്കുകയാണ് ചെയ്യുന്നത്. ഭഗവാൻ പൂർണ്ണനാണ്. ഭഗവാന്റെ ആ ഒരു വിവിധ അവതാരങ്ങൾ ഉണ്ടായെങ്കിലും അതൊന്നും തന്നെ ഭഗവാന്റെ പൂർണ്ണത്വത്തെ ബാധിക്കുന്നതേയില്ല. കടലിൽ നിന്ന് തിരയുണ്ടാകുന്നെങ്കിലും അതുമൂലം കടലിന് ഒരു ജലനഷ്ടവും ഉണ്ടാകുന്നില്ല. അടുത്ത നാമം പൂരയിത. പൂർത്തീകരിക്കുന്നവനാണ് പൂരയിതാവ്. ഭഗവാൻ ഭക്തരുടെ അഭിലാഷങ്ങളെയൊക്കെ പൂർത്തീകരിക്കുന്നു. ദേവകിയും വസുദേവരും തങ്ങളുടെ മകനായിട്ട് ഭഗവാൻ ജനിക്കണമെന്ന ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ അപ്രകാരം നടന്നു. അങ്ങനെ പല കഥകളിലും നമുക്ക് കാണാം ഭക്തരുടെ ആഗ്രഹം പൂർത്തീകരിച്ചു കൊടുക്കുകയാണ് ഭഗവാൻ ചെയ്യുന്നത്. അടുത്ത നാമം പുണ്യഹ.
ശുദ്ധീകരിക്കുന്നത് കൊണ്ട് ഭഗവാനെ പുണ്യ എന്ന് പറയുന്നു. ഭഗവാന്റെ നാമം ഉച്ചരിക്കുമ്പോൾ തന്നെ ഉച്ചരിക്കുന്ന വ്യക്തിയും അത് ശ്രവിക്കുന്നവരും അന്തരീക്ഷവും പാവനമാകുന്നു. മനസ്സിൻ്റെയും ബുദ്ധിയുടെയും മാലിന്യങ്ങളെയൊക്കെ ഭഗവാന്റെ നാമങ്ങൾ കൊണ്ട് മാറ്റാനായിട്ട് സാധിക്കുന്നു. അടുത്ത നാമം പുണ്യകീർത്തിഹി. പുണ്യമായ കീർത്തിയോട് കൂടിയവൻ ആരാണോ അവനാണ് പുണ്യകീർത്തി. ഭഗവാന്റെ കീർത്തി പവിത്രമാണ്. ഒരു കളങ്കവുമില്ലാത്ത കീർത്തിയോട് കൂടിയവനാണ് ഭഗവാൻ. അങ്ങനെ പുണ്യകീർത്തിയായിട്ടുള്ള ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോൾ ഭക്തനും പുണ്യമായ കീർത്തി ലഭിക്കുന്നു. അടുത്ത നാമം അനാമയഃ. അനാമയം എന്നാൽ ആരോഗ്യം എന്നാണ് അർത്ഥം. ഭഗവാൻ ആരോഗ്യം തന്നെയാണ്, രോഗമില്ലാത്ത അവസ്ഥയാണ്. ഭഗവാനെ ഒരു രോഗവും ബാധിക്കുന്നില്ല. ശരീരത്തിനും മനസ്സിനും ന്യൂനതകൾ ഉണ്ടാകുമ്പോഴാണ് രോഗം ബാധിക്കുന്നത്. ഭഗവാൻ അക്ഷയനാണ്, ഒരു ക്ഷീണവും ബാധിക്കുന്നില്ല. ആമയം എന്നാൽ ദുഃഖം എന്നൊരു അർത്ഥവുമുണ്ട്. അപ്പോൾ അത്തരത്തിൽ നോക്കുമ്പോൾ ഭഗവാൻ ദുഃഖമില്ലാത്തവനാണ്. ഭഗവത്ഗീത നോക്കുമ്പോൾ തുടക്കവും ആ ഗീത അവസാനിപ്പിക്കുന്നതും മാ ശുചഃ എന്ന വലിയ തത്വം നമുക്ക് നൽകിക്കൊണ്ടാണ്. ആരും ദുഃഖിക്കരുത് എന്നാണ് ഈ വാക്കിൻ്റെ അർത്ഥം. ആത്മാവിൻ്റെ സ്ഥായിയായിട്ടുള്ള ഭാവം ആനന്ദമാണ്. അതുകൊണ്ട് മനുഷ്യൻ്റെയും സ്ഥായീഭാവം ആനന്ദമാകേണ്ടതാണ്. അതുപോലെ തന്നെ ദുഃഖങ്ങൾ ഉണ്ടാകുന്നത് നമ്മുടെ ഉള്ളിൽ മമതയും ആശയും ഒക്കെ ഉണ്ടാകുമ്പോഴാണ്. ഭൂതകാലവും ഭാവികാലവുമാണ് നമ്മളെ വളരെയധികം ഉത്കണ്ഠാകുലരാക്കുന്നത്. അപ്പോൾ എല്ലാം ഭഗവാന്റെ പ്രസാദം എന്ന് കരുതി സ്വീകരിച്ച് മുന്നോട്ട് പോയാൽ, കർമ്മങ്ങളെല്ലാം ഈശ്വരാർപ്പണമായി ചെയ്ത് മുന്നോട്ട് പോയാൽ അവിടെയൊന്നും ദുഃഖത്തിന് സ്ഥാനമില്ല. ഈയൊരു മനസ്സിനെ ശാന്തമാക്കാനാണ് അനാമയനായിട്ടുള്ള ഭഗവാന്റെ നാമം നാം എപ്പോഴും ജപിക്കേണ്ടത്. ഹരി ഓം തത്സത്. നന്ദി, നമസ്കാരം.